അപ്പം നമുക്ക് ഇന്നത്തെ കേക്ക് ഡിസൈൻ കണ്ടാലോ? നമ്മൾ ഹോം ബേക്കേഴ്സിന് കിട്ടുന്ന വിഷുക്കൈനീട്ടം എന്ന് പറയുന്നത് കേക്കിന്റെ ഓർഡേഴ്സ് ആണല്ലോ. അങ്ങനെ ഇന്ന് രണ്ട് കേക്കിന്റെ ഓർഡേഴ്സാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ ആദ്യത്തെ കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു പിസ്ത ഫ്ലേവർ ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ M1 nozzle use ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്റെ ഫ്രണ്ടിന്റെ ഫാദറിലൂടെയും മദറിലൂടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ റൈറ്റിംഗ്സ് ഒക്കെ ഫോണ്ടനിൽ ഇതേപോലെ ചെയ്ത് വെച്ചു. അപ്പോൾ എല്ലാ വർഷവും വിഷുവിന് ഈ ഒരു കേക്ക് പതിവുള്ളതാണ്. പിന്നെ ഒരു 1 kg cake ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഓറഞ്ച് ഷെയ്ഡിൽ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗനാഷിൽ ഓറഞ്ച് കളർ മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ട്രിപ്പിംഗ് ആയിട്ടൊന്ന് കൊടുത്ത് കുറച്ച് ഫോക്സ് ബോൾസും ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോക്സ് ബോൾസിന്റെ കാര്യമൊന്നും കസ്റ്റമർ പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ ടോപ്പറും കൊടുത്ത് നെയിമും കൊടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കേക്ക് അത്ര അങ്ങോട്ടൊരു സുഖമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഫോക്സ് ബോൾസ് കൊടുത്തു. ഫോക്സ് ബോൾസ് കൊടുത്തിട്ടും എന്തോ ഒരു ഇമ്പർഫെക്ഷൻ തോന്നിയുകൊണ്ട് പിന്നെ 2-3 നോൺ എഡബിൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് കൂടെ കൊടുത്ത് കേക്ക് ഇങ്ങനെ ഫിനിഷ് ചെയ്തെടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. ഇത് 1 kg കേക്കായിരുന്നു. 6 ഇഞ്ചിൽ ബേക്ക് ചെയ്ത് 4 ലെയറായിട്ട് ഐസിങ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് കേക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.